നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകൾക്കൊക്കെ നമ്മൾ mobile ഫോൺ വാങ്ങിക്കൊടുക്കും, നല്ല സ്മാർട്ട് ഫോണൊക്കെ വാങ്ങിക്കൊടുക്കും. സ്മാർട്ട് ഫോൺ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ Whatsapp ഉണ്ടാക്കി കൊടുക്കും. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കൾ, പ്രായമുള്ള ആളുകൾക്ക് Whatsapp ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വീഡിയോ കാണണം. നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്ക് നിങ്ങൾ Whatsapp ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ Whatsapp അവരെ കൊണ്ട് ഉപയോഗിക്കാൻ ഈസി ആയിട്ട് സാധിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. Whatsapp ഇൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഫോണ്ട് സൈസ് എന്നുള്ള ഓപ്ഷനുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ മീഡിയം ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. ഇത് ലാർജ് എന്നുള്ളിടത്ത് വെച്ച് നിങ്ങൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് ഇതുപോലെ വലിയ ടെക്സ്റ്റ് മെസ്സേജിൽ കാണാൻ സാധിക്കും. അപ്പോൾ അവർ കണ്ണിന് കാഴ്ചക്കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ ചെറിയ അക്ഷരങ്ങളൊക്കെ കണ്ണിൽ പെടാത്ത ബുദ്ധിമുട്ടാകുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് ഈ ഫോണ്ടൊന്ന് വലിപ്പം കൂട്ടി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ചാറ്റ് പിൻ എന്നുള്ള ഓപ്ഷൻ. നമ്മളുടെ Whatsapp ഇൽ പ്രധാനപ്പെട്ട നമ്മളുടെ ചാറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതായത് വീട്ടിലുള്ള മക്കൾ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അവരെപ്പോഴും ചാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവരുടെ സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത്തരം ചാറ്റ് ചെയ്യേണ്ട വ്യക്തികളെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ പിൻ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേരെ Whatsapp അനുവദിക്കുന്നുള്ളൂ. കൂടുതൽ പേരെ എങ്ങനെ പിൻ ചെയ്യാമെന്നതിനെക്കുറിച്ച് നമ്മൾ വളരെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോ വീണ്ടും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പിൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര മെസ്സേജ് വന്നാലും അവർ ഏറ്റവും മുകളിലായിരിക്കും. ആ അവർ ചാറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ചാറ്റ് ചെയ്യേണ്ട ആളുകളെ മുകളിലായിരിക്കും കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഈ നോട്ടിഫിക്കേഷൻ ട്യൂൺ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ സെറ്റിങ്സ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് അതിനുവേണ്ടി ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ക്ലാസിക് തീം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ട്യൂണുകൾ കിട്ടും. അപ്പോൾ അവർക്ക് വളരെ വേഗത്തിൽ കേൾക്കാൻ സാധിക്കുന്ന നല്ല സൗണ്ടുള്ളൊരു ട്യൂൺ ഇതിനകത്ത് നിങ്ങൾ ഓരോന്നും ഇതുപോലെ ഇതുപോലെ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ട്യൂണൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓർക്കുക, മെസ്സേജുകൾക്കും അതുപോലെ തന്നെ കോളുകൾക്കും പ്രത്യേകം ട്യൂൺ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുകളിൽ സെറ്റ് മുകളിൽ മെസ്സേജാണ്, ഇവിടെ താഴെ ഭാഗത്ത് ഗ്രൂപ്പ് മെസ്സേജാണ്, അതിന് താഴെ ഭാഗത്ത് കോൾ സെറ്റിങ്സ് ആണ്, കോൾ ട്യൂണാണ്. അപ്പോൾ ഇത് മൂന്ന് നിങ്ങൾ ഇത്തരത്തിൽ എനേബിൾ ചെയ്ത് അത്യാവശ്യം നല്ല സൗണ്ടുള്ള ട്യൂണ് അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ഈ സൗണ്ടാണെന്ന് പരിചയപ്പെടുത്തി ഒരു സൗണ്ട് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവരുടെ mobile ഫോൺ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സ്, ഇവിടെ ഏറ്റവും മുകളിലുള്ള Whatsapp Whatsapp ഇൻ്റെ ഏറ്റവും മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് എന്നൊരു ഓപ്ഷൻ കാണും. ഈ ചാറ്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്ത് വരുമ്പോൾ ചാറ്റ് ബാക്കപ്പ് എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അവരുടെ പേരിൽ ഒരു ഇമെയിൽ ക്രിയേറ്റ് ചെയ്ത് ഇവിടെ ഈ google account എന്ന ഭാഗത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ബാക്കപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ ഭാഗത്ത് വരുമ്പോൾ ഇവിടെ ഫ്രീക്വൻസി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഡെയിലി എന്നാക്കി കൊടുക്കാം. എന്നാൽ എല്ലാ ദിവസവും അവരുടെ ചാറ്റ് മെസ്സേജുകൾ ബാക്കപ്പ് ചെയ്യപ്പെടുകയും പിന്നീട് എപ്പോഴെങ്കിലും അവർക്ക് ചാറ്റ് മെസ്സേജുകൾ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചാറ്റ് മെസ്സേജ് നിങ്ങൾക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ബാക്കപ്പ് ചാറ്റുകൾ റീസ്റ്റോർ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ security യുടെ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Whatsapp ഓപ്പൺ ചെയ്ത് ഇവിടെ മുകളിൽ കാണുന്ന account എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന security നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ അവിടെ Whatsapp മറ്റാരെങ്കിലും ലോഗിൻ ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് വേണമെങ്കിലും അത് ചെക്ക് ചെയ്ത് പരിശോധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും എനേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം അവരൊക്കെ കിട്ടുന്ന ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ account ഹാക്ക് ആകാതിരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സെറ്റിങ്സ് ഭാഗത്ത് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഇവിടെ അഡ്വാൻസ്ഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന Protect I P address in call എന്നുള്ള ഭാഗത്ത് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ഡിസേബിൾ Link പ്രിവ്യൂ എന്നുള്ള ഭാഗത്ത് ഇത് രണ്ടും എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് I P അഡ്രസ്സുകൾ ചോർന്നു പോകാതിരിക്കുന്നതിനും അതുപോലെ കോൾ ചെയ്യുമ്പം നമ്മുടെ I P അഡ്രസ്സുകൾ സെക്യൂർ ആകുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾക്ക് ഈ സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം സെറ്റിങ്സുകൾ അവരുടെ mobile ഫോൺ നിങ്ങൾ തീർച്ചയായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.